The powerful command. ഇതാണ് നീതിമാൻ ജസ്റ്റിസ് നരിമാൻ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡി കെ ശിവകുമാറിന്റെ ജാമ്യം റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജി ജസ്റ്റിസ് നരിമാൻ തള്ളിയിരിക്കുന്നു. തള്ളി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഒരു എട്ടിന്റെ മറുപടിയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് നൽകിയിരിക്കുന്നു. ഡി കെ ശിവകുമാറിനെ എങ്ങനെയെങ്കിലും കുടുക്കണം, തങ്ങളുടെ വലയിലാക്കണം, അതിനുവേണ്ടി തീവ്ര ശ്രമം നടത്തുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചത് നല്ല കലക്കൻ മറുപടിയാണ്. നൽകിയത് നീതിമാൻ ജസ്റ്റിസ് നരിമാനാണ്. നരിമാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് ചിദംബരത്തിന്റെ ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് E D enforcement directorate supreme കോടതിയെ സമീപിച്ചിരുന്നു. അന്ന് ഏത് രീതിയിലുള്ള ഹർജിയാണ് നൽകിയത്, അതേ ഹർജി തന്നെയാണ് ഡി കെ ശിവകുമാറിന്റെ ജാമ്യം റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ ഈ ഹർജിയിൽ ഒരു വലിയ തെറ്റ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് സംഭവിച്ചു. അതായത് അവർ ഡി കെ ശിവകുമാറിനെ വിശേഷിപ്പിച്ചത് മുൻ ആഭ്യന്തരമന്ത്രി എന്നുള്ളതാണ്. മുൻ ആഭ്യന്തരമന്ത്രി യഥാർത്ഥത്തിൽ ചിദംബരമാണ്. ചിദംബരത്തിന് വേണ്ടി നൽകിയ അതേ ഹർജി കോപ്പി പേസ്റ്റ് നൽകിയിട്ടാണോ ഞങ്ങൾക്ക് നൽകിയത് എന്നാണ് ജസ്റ്റിസ് നരിമാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനോട് നല്ല ഭാഷയിൽ തന്നെ ചോദിച്ചത്. തുടർന്ന് ഹർജി തള്ളുകയും ചെയ്തു. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് എങ്ങനെയെങ്കിലും ഡി കെ ശിവകുമാറിനെ പിടിച്ചുകെട്ടുക. സത്യത്തിൽ കേന്ദ്രത്തിന്റെയും തീരുമാനം അത് തന്നെയാണ്. കർണാടകയിലെ ഉപതിരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. കർണാടക രാഷ്ട്രീയത്തിൽ എന്ത് സംഭവിക്കണമെന്ന് തീരുമാനിക്കേണ്ട ഉപതിരഞ്ഞെടുപ്പ്. ആ സമയത്ത് തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ ഡി കെ ഉണ്ടാകരുത് എന്നുള്ളത് കേന്ദ്രത്തിന്റെ ആവശ്യമാണ്. ആ ആവശ്യം സുപ്രീം കോടതി യഥാർത്ഥത്തിൽ തള്ളിയിരിക്കുന്നു. ആവശ്യം സുപ്രീം കോടതിയിലെത്തിയത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വേഷത്തിൽ എന്നുള്ളത് തന്നെയാണ് ശരി. എന്തായാലും ഡി കെ ശിവകുമാറിന് നീതി ലഭിച്ചിരിക്കുന്നു. ഇത്തിരി വൈകിയാണെങ്കിൽ പോലും ജാമ്യം റദ്ദ് ചെയ്യേണ്ട എന്ന ജസ്റ്റിസ് നരിമാന്റെ തീരുമാനത്തിന് സോഷ്യൽ മീഡിയ കൈയടിക്കുകയാണ്. News desk public Kerala.